നമ്മുടെ ഫോണിലുള്ള ആപ്പുകൾ നമ്മുടെ വിവരങ്ങൾ ട്രാക്ക് ചെയ്തിട്ട് ആർക്കാണ് കൊടുക്കുന്നത്? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫോണിലുള്ള പല ആപ്പുകളും നമ്മുടെ വിവരങ്ങൾ ചോർത്തുന്നുണ്ടെന്നുള്ളത് അറിയാലോ. ഇതിവർ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഏതൊക്കെ ആപ്പുകളാണ് ഇങ്ങനെ മറ്റുള്ള കമ്പനികൾക്ക് വിവരങ്ങൾ കൊടുക്കുന്നത്? ഇതിൻ്റെ ഉദ്ദേശം എന്താ? അതൊക്കെ ഈ വീഡിയോയിലൂടെ അറിയാം. ഉദാഹരണത്തിന് നമ്മളൊരു പ്രൊഡക്റ്റ് എവിടെയെങ്കിലും സെർച്ച് ചെയ്തു എന്നുള്ളത് കരുതുക, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ എടുത്താലും മതി. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ഉപയോഗിക്കുമ്പോഴോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാം അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുമ്പോൾ അത് റിലേറ്റഡ് പരസ്യം നമ്മുടെ ഫോണിൽ വരുന്നത് കണ്ടിട്ടില്ലേ? നമ്മുടെ ഫോണിൽ തന്നെയുള്ള ആപ്പുകൾ ഈ വിവരങ്ങൾ ചോർത്തി കൊടുത്തിട്ടാണത്. ഏതൊക്കെ ആപ്പുകളാണ് അങ്ങനെ ചോർത്തി കൊടുക്കുന്നത്? അതിൽ ഡേഞ്ചർ ആയിട്ടുള്ളവ ഉണ്ടെങ്കിൽ ആ ആപ്പ് ഏതാണെന്ന് കണ്ടുപിടിച്ച് നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്യാം അല്ലേ? ഇതിനെല്ലാം സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിൽ എക്സോഡസ് എന്നുള്ളത് സെർച്ച് ചെയ്യാം. കണ്ടോ, ദാ ഇതാണ് ആപ്ലിക്കേഷൻ. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ പ്രത്യേകം പറയുന്നുണ്ട് നമ്മളുടെ വിവരങ്ങളൊന്നും ഇത് എടുക്കുന്നില്ല എന്നുള്ളത് കേട്ടോ. പ്ലേ സ്റ്റോറിൽ തന്നെയുള്ള ആപ്പാണ്, വിശ്വസിക്കാം. അത് ആക്സെപ്റ്റ് കൊടുക്കുക. അപ്പോൾ കുറച്ചു നേരം ഒന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലുള്ള എല്ലാ ആപ്പിനെയും ഈ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് അതിൽ കാണിച്ചു തരും. നോക്കൂ, ഇതിൽ കണ്ടോ, അഡോബ് എക്സ്പ്രസ് ഏഴ് ട്രാക്കേഴ്സ്, ഇരുപത്തിരണ്ട് പെർമിഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ലേ? അഡോബ് സ്കാന് ഫോർ ട്രാക്കേഴ്സ്. ഇങ്ങനെ നോക്കൂ, എല്ലാ ആപ്പുകളും നമ്മളെ ട്രാക്ക് ചെയ്യേണ്ടോ ഇല്ല എന്നുള്ള വിവരം അതിലറിയാൻ പറ്റും. ഇതാ കണ്ടോ, ആൻഡ്രോയിഡ് ആട്ടോ ഒരു ട്രാക്കേഴ്സ്. ആൻഡ്രോയിഡ് ആട്ടോ എന്നുള്ളത് ഗൂഗിളിൻ്റെ തന്നെയുള്ള ആപ്ലിക്കേഷനാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കൂ, നമ്മളുടെ വിവരങ്ങൾ ആർക്കാണ് അവർ കൊടുക്കണമെന്നുള്ളത് അറിയാൻ പറ്റും. ഞാനത് അതിൽ ക്ലിക്ക് ചെയ്തു. ഗൂഗിൾ അനലിറ്റിക്കിനാണ് വിവരങ്ങൾ കൊടുക്കുന്നത്. വീണ്ടും സ്ക്രോൾ ചെയ്യാണ്. ഓഡിയോ ലാബ് എന്നുള്ളൊരു ആപ്പ് അതിൽ കണ്ടോ, അതവർ കൊടുക്കണത് ഗൂഗിളിന് കൊടുക്കുന്നുണ്ട്. I A B open measurement. പിന്നെ ഇതാ കാൻവ. കാൻവ ആർക്കൊക്കെ കൊടുക്കണ്ടേ? ഫേസ്ബുക്കിന്, ഗൂഗിളിന്, പിന്നെ ഒന്ന് രണ്ട് കമ്പനികൾക്ക്. അടുത്തത് നോക്കൂ, ക്യാപ് കട്ട്. അതും കണ്ടോ, ആപ്സ് ഫ്ലയറിന്, ഫേസ്ബുക്കിന്. അങ്ങനെ നമ്മളുടെ വിവരങ്ങൾ ഇവർ ഈ കമ്പനികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ നോക്കൂ, നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ആപ്പുകളും ഇങ്ങനെ കാണാം. ഞാനിതപ്പോൾ ഫേസ്ബുക്ക് എടുക്കുകയാണ്. ഫേസ്ബുക്ക് കണ്ടോ, Facebook ads, Facebook analytic, Facebook audience, Facebook flipper, ഇങ്ങനെയുള്ള കമ്പനികളുമായിട്ടൊക്കെ ഫേസ്ബുക്ക് ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അവർ തന്നെ കമ്പനിയാണ്, നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അടുത്തൊരു ആപ്പ് നോക്കാം, ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കൂ. അതിലും കണ്ടോ, ഫേസ്ബുക്ക് ട്രാക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിനും തന്നെയാണല്ലോ അവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ എഡിറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്, കൈൻ മാസ്റ്റർ. കൈൻ മാസ്റ്റർ നോക്കൂ, ആർക്കൊക്കെ കൊടുത്തിരിക്കണം എന്നുള്ളത്. ഗൂഗിളിന് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതാ കുറേ കമ്പനികൾക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ കണ്ടോ, അതിൽ കണ്ടോ എം എക്സ് പ്ലെയർ, അത് പത്തൊമ്പത് പേർക്ക് നമ്മുടെ വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്കിനും ഗൂഗിളിനും പിന്നെ ഏതോ ചില കമ്പനികൾക്കും. ഇങ്ങനെ എന്തിനാ കൊടുക്കണം എന്നുള്ളത് അറിയോ? ഇപ്പോൾ ഉദാഹരണത്തിന് എം എക്സ് പ്ലെയർ പത്തൊമ്പത് കമ്പനികളുമായിട്ട് നമ്മുടെ വിവരങ്ങൾ പങ്കിടുന്നുണ്ട്. നമ്മുടെ വിവരങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് സെർച്ച് ചെയ്യുന്നു, നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫേസ്ബുക്കിൽ ചില പോസ്റ്റുകൾ കണ്ട് നമ്മൾ ലൈക്കും ലവും ഒക്കെ കൊടുക്കാറില്ലേ, അതിൽ നിന്ന് നമ്മളുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കും, നമ്മൾ എത്ര വിഷയങ്ങളാണ് കാണുന്നത്. അങ്ങനെയുള്ള കമ്പനികൾക്ക്. പിന്നെ നമ്മൾ ബാങ്ക് ലോണിന്റെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ കാണിച്ചതിൽ പല ആപ്സും ബാങ്ക് കമ്പനികൾക്ക്.
ലോൺ കമ്പനികൾക്ക് നമ്മുടെ വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഫോണിലേക്ക് പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് മെസ്സേജ് വരാറുള്ളത്, വാട്സപ്പ് മെസ്സേജ് വരാറുള്ളത്. നമ്മൾ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ പോലും നമ്മളുടെ മുന്നിലേക്ക് ഒരു പോസ്റ്റായിട്ട് ഇവർ കൊണ്ടുവന്ന് തരുന്നത് ഇങ്ങനെ നമ്മുടെ ഫോണിലുള്ള ഈ ആപ്പുകൾ നമ്മളെ ട്രാക്ക് ചെയ്തിട്ടാണ്. ഞാനിപ്പോൾ കാണിച്ചതിൽ ഏതും ഡേഞ്ചർ ആയിട്ടുള്ളത് തോന്നിയിട്ടില്ല. കാരണം ഗൂഗിളിൻ്റെ തന്നെയാണ് ആൻഡ്രോയിഡ്. അപ്പോൾ ഇവരൊന്നും ട്രാക്ക് ചെയ്തിട്ടില്ലെങ്കിലും നമ്മളുടെ ആൻഡ്രോയിഡ് ഫോണിൽ നിന്ന് ഗൂഗിൾ എന്തായാലും ട്രാക്ക് ചെയ്യുന്നുണ്ടാകും. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഒക്കെ ഒരു കമ്പനിയുടെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വിവരങ്ങൾ അവർ എടുക്കുന്നുണ്ടാകും. ഡേഞ്ചറായിട്ട് ഏതും കണ്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡേഞ്ചറായിട്ട് തോന്നുകയാണെങ്കിൽ അത്തരം ആപ്പുകൾ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും ഗൂഗിളൊന്നും നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ പിന്നെ ഈ മൊബൈൽ ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം ആപ്പുകളല്ലാതെ പ്രത്യേകിച്ച് ഗെയിമിംഗ് ആപ്പുകളൊക്കെയാണ് നമ്മളെ നന്നായിട്ട് ചതിക്കുന്നുണ്ടാവുക. എൻ്റെ ഫോണിൽ ഒരു ഗെയിമിംഗ് ആപ്പും ഇല്ല. കാരണം ഞാൻ അങ്ങനെ ഗെയിമിൽ സമയം കളയാറുമില്ല. പക്ഷേ ഗെയിം ആപ്സൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പിന്നെ ഈ ന്യൂസ് റിലേറ്റഡ് കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ട്രാക്കർ വെച്ച് നോക്കിയിട്ട് അതിലവർ ട്രാക്ക് ചെയ്യുന്ന കമ്പനികൾ അത്ര സുഖമല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല എന്ന് തോന്നുകയാണെങ്കിൽ അത്തരം ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. അതല്ലേ നമ്മുടെ മുന്നിലുള്ള വഴിയുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.